ലയൺസ് ക്ലബ് ഓഫ് പാലാ ടൗൺ റോയൽ 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മാംഗല്യം 2025 സമൂഹ വിവാഹം ഫെബ്രുവരിയിൽ നടക്കുമെന്ന് ക്ലബ്ബ് പ്രസിഡന്റ് ബെന്നി മൈലാടൂർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Lions Club of India Pala Town Royal പ്രവർത്തനം ആരംഭിച്ചിട്ട് 10 വർഷങ്ങൾ പൂർത്തിയാകുന്നു. 10-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി മംഗല്യം 2025 സമൂഹ വിവാഹം ഫെബ്രുവരിയിൽ നടക്കുമെന്ന് ക്ലബ്ബ് പ്രസിഡന്റ് ബെന്നി മൈലാടൂർ പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലയൺസ് ക്ലബ്ബ് പാലാ ടൗൺ പ്രവർത്തനം ആരംഭിച്ചത് 2025 ജനുവരിയിൽ 10 വർഷം പൂർത്തിയാകുകയാണ്. ഇതോടനുബന്ധിച്ച് ഞങ്ങൾ ഈ വർഷം അഞ്ച് പാവപ്പെട്ട പെൺകുട്ടികളുടെ സമൂഹ വിവാഹം നടത്തി കൊടുക്കാനായിട്ടുള്ള തീരുമാനം ക്ലബ്ബ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിനോടകം ഏഴ് പാവപ്പെട്ട നിർധനരായിട്ടുള്ള പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഈ ജനുവരി മാസം 26-ാം തീയതി ഞായറാഴ്ച 4 മണി മുതൽ വൈകുന്നേരം രാത്രി 9 മണി വരെ കൊച്ചിൻ മൻസൂർ എന്ന പാട്ടുകാരൻ, അതായത് 19.5 മണിക്കൂർ തുടർച്ചയായിട്ട് പാടി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ആളാണ് കൊച്ചിൻ മൻസൂർ. ഏതാണ്ട് 10,000 പാട്ടുകൾ അദ്ദേഹത്തിന് കാണാതെ അറിയാം. നമ്മുടെ പ്രേക്ഷകർ ആവശ്യപ്പെടുന്ന ഗാനം ആലപിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ പ്രത്യേകത.
അഞ്ച് നിർധന യുവതികളുടെ വിവാഹമാണ് മംഗല്യം പദ്ധതിയിലൂടെ നടത്തുന്നത്. ഇതിന് മുന്നോടിയായി പ്രശസ്ത ഗായകനായ കൊച്ചിൻ മൻസൂറിന്റെ ഗാനസന്ധ്യ വാടാമലരുകൾ ജനുവരി 26 ഞായറാഴ്ച വൈകുന്നേരം 4 മണി മുതൽ 9 മണി വരെ പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുമെന്ന് ബെന്നി മൈലാടൂർ പറഞ്ഞു. 19.5 മണിക്കൂർ തുടർച്ചയായി പാടി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ കൊച്ചിൻ മൻസൂർ ശ്രോതാക്കളുടെ ആവശ്യപ്രകാരം പാട്ടുകൾ പാടുന്ന ഗായകനാണ്. പരിപാടിയിലേക്ക് പ്രവേശനം സൗജന്യവുമാണ്. പങ്കെടുക്കുന്നവരിൽ നിന്ന് ഓരോ മണിക്കൂറിലും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സമ്മാനങ്ങളും ലഭിക്കും. ലയൺസ് ക്ലബ് ഓഫ് പാലാ ടൗൺ റോയൽ ഇതിനോടകം നിരവധിയായ പരിപാടികളാണ് നടത്തിയിരിക്കുന്നത്. നിർധനരായ രോഗികൾക്ക് ഡയാലിസിസ് കിറ്റ് വിതരണം, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠന സഹായം, സ്കൂളുകളിൽ സൗജന്യമായി ന്യൂസ് പേപ്പർ നൽകൽ, അഗതി മന്ദിരങ്ങളിൽ ഭക്ഷണ വിതരണം, പ്രകൃതി സംരക്ഷണത്തിനായി ഹരിതവനം പദ്ധതി നടപ്പിലാക്കൽ, ഗാന്ധി ജയന്തി ദിനത്തിൽ ട്രാൻസ്പോർട്ട് ബസ്സുകൾ കഴുകി വൃത്തിയാക്കൽ, കുട്ടികൾക്ക് ചിത്രരചനാ മത്സരം, സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ്, പാവപ്പെട്ടവർക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം, ഭവനരഹിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകൽ എന്നിവയെല്ലാം ക്ലബിന്റെ സേവന പദ്ധതിയിൽ ചിലത് മാത്രമാണ്. കോവിഡ് മഹാമാരിക്കാലത്ത് ലയൺസ് ക്ലബ്ബ് നടത്തിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക സഹായങ്ങളും നൽകിയിട്ടുണ്ട്. i4U news, Pala.